ഓം സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഭാഗവത പുരാണത്തിലെ ദശമസ്കന്ധത്തിലെ പത്താം സ്കന്ധത്തിലെ ആദ്യത്തെ രണ്ട് അധ്യായങ്ങളിലെ കഥ ചുരുക്കി പറഞ്ഞിട്ട് ആ കഥാഭാഗം ഭാഗവത കൈരളിയിൽ വിവരിക്കുന്നത് വായിക്കാം. ഭാഗവത കൈരളി ഭാഗവത പുരാണത്തിൻ്റെ അനുവർത്തനമായിട്ട് ഡോക്ടർ കെ പി കേശവൻ നമ്പൂതിരി മലയാള കാവ്യമായിട്ട് രചിച്ച കൃതിയാണ്. ഭാഗവത പുരാണത്തിലെ പത്താം സ്കന്ധത്തിലാണ് ശ്രീകൃഷ്ണാവതാരം തുടങ്ങുന്നത്. അതിനു മുമ്പുള്ള അവതാരങ്ങളെല്ലാം ഒമ്പതാം സ്കന്ധം കൊണ്ട് തീരുന്നുണ്ട്. പത്താം സ്കന്ധത്തിലെ ആദ്യത്തെ രണ്ട് അധ്യായങ്ങളിൽ ശ്രീകൃഷ്ണ അവതാരത്തിൻ്റെ പശ്ചാത്തലം ആണ് പറയുന്നത്. പരീക്ഷിത് രാജാവ് ശ്രീശുക ബ്രഹ്മർഷിയോടെ പറയുന്നുണ്ട്, അങ്ങ് സൂര്യവംശത്തിൻ്റെയും ചന്ദ്രവംശത്തിൻ്റെയും കഥ വിവരിച്ചു കഴിഞ്ഞു, യദുവംശ ചരിത്രവും പറഞ്ഞു. ഈ യദുവംശ ചരിത്രത്തിൽ ശ്രീകൃഷ്ണൻ്റെ മഹത്വം ആണ് ഇനിയും കൂടുതൽ പറ കേൾക്കാനുള്ളത്. അത് അങ്ങ് പറഞ്ഞു തരണം എന്ന് പറയുമ്പോൾ ശ്രീശുക ബ്രഹ്മർഷി വളരെ സന്തോഷത്തോടു കൂടി പറയുകയാണ്. ശ്രീശുക ബ്രഹ്മർഷി പറയുന്നു, ഭഗവത് കഥ അതിൻ്റെ അത് പറയുന്ന ആൾ വക്താവ്, അത് കേൾക്കുന്ന ആൾ ശ്രോതാവ് എന്ന് ഈ രണ്ടുപേരെ മാത്രമല്ല, ഇതിനെക്കുറിച്ച് ചോദിക്കുന്ന ആൾ അതിന് പൃച്ഛകൻ എന്ന് പറയും. ഇങ്ങനെ ഈ മൂന്ന് വിഭാഗത്തിൽപ്പെടുന്നവരെയും അവരെ അനുഗ്രഹിക്കുന്നതാണ് ഭഗവത് കഥ. അവർക്ക് വേണ്ട അനുഗ്രഹമെല്ലാം നൽകും, അവർക്ക് മോക്ഷപ്രാപ്തി നൽകുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ ശ്രീകൃഷ്ണ ജനനത്തിൻ്റെ പശ്ചാത്തലം പറയുകയാണ്. ഭൂമിദേവി ഭൂമിയിലെ അസുര രാജാക്കന്മാരുടെ ദുഷ്ടന്മാരായ രാജാക്കന്മാരുടെ ദുഷ്ടത സഹിക്കാൻ വയ്യാഞ്ഞ് ബ്രഹ്മദേവനെ ശരണം പ്രാപിക്കുകയാണ്. ഗോരൂപിണിയായി പശുവിൻ്റെ രൂപത്തിലായി ചെന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് ബ്രഹ്മദേവൻ ദേവന്മാരോടും ഭൂമിദേവിയോടും ഒത്ത് പാൽക്കടൽ തീരത്ത് ചെല്ലുന്നു. മഹാവിഷ്ണുവിനെ സ്തുതിക്കുന്നു ബ്രഹ്മദേവൻ. മഹാവിഷ്ണു ബ്രഹ്മദേവന് പ്രത്യക്ഷനായി. എന്നിട്ട് പറഞ്ഞു, മഹാവിഷ്ണു വസുദേവരുടെ പുത്രനായിട്ട്, മധുരയിലെ വസുദേവരുടെ പുത്രനായിട്ട് ജനിക്കും. നിങ്ങളെല്ലാവരും നന്ദഗോപരുടെ ആ ആമ്പാടിയിൽ അവിടെ നിങ്ങളെല്ലാവരും ഗോപന്മാരും ഗോപികമാരുമായിട്ട് ജനിക്കണം എന്ന് ദേവന്മാരോട് പറയുകയാണ്. പിന്നീട് മധുരയിലെ കഥ പറയുകയാണ്. മധുരയിലെ രാജാവ് ഉഗ്രസേനൻ ആണ്. ഉഗ്രസേനൻ്റെ പുത്രനായിരുന്നു കംസൻ. അതുപോലെ ശൂരസേനൻ അവിടെ തന്നെ ഒരു രാജ രാജപദവിയൊക്കെയുള്ള ആൾ തന്നെയാണ്. ശൂരസേനൻ ബന്ധുവുമാണ്, ഈ ഉഗ്രസേനൻ്റെ ബന്ധുവുമാണ്. ശൂരസേനൻ്റെ പുത്രനാണ് വസുദേവർ. വസുദേവര് ദേവകിയെ വിവാഹം കഴിക്കുന്നു. ദേവകി ഈ കംസൻ്റെ സഹോദരി ആണ്. അപ്പോൾ കംസന് ദുഷ്ടനാണെങ്കിലും സഹോദരിയുടെ വിവാഹം വളരെ ഗംഭീരമായിട്ടൊക്കെ നടത്തിയിട്ട് തിരിച്ച് വസുദേവരുടെ വീട്ടിലേക്ക് പോകുമ്പോൾ അവർ പോകുന്ന തേര് ഓടിച്ചിരുന്നത് കംസനാണ്.
പക്ഷേ വഴിയിൽ വെച്ച് ഒരു അശരീരി കേൾക്കുകയാണ്, അല്ലയോ കംസ, ഈ ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്റെ നിന്നെ വധിക്കും എന്നൊരു അശരീരി കേൾക്കുന്നു. അപ്പോൾ കംസൻ ഉടൻ തന്നെ വാളെടുത്തുകൊണ്ട് ആ ദേവകിയെ ഇപ്പോൾ തന്നെ വധിച്ചേക്കാം എന്ന് തീരുമാനിക്കുന്നു. തലമുടിയിലൊക്കെ പിടിക്കുന്നുണ്ട്. വസുദേവർ സാന്ത്വനപ്പെടുത്തുന്നു, പക്ഷേ അടങ്ങുന്നില്ല. അപ്പോൾ വസുദേവർ പറയുന്നു, ദേവകി അല്ലല്ലോ അങ്ങയുടെ ശത്രു, പുത്രന്മാരുണ്ടാകുമ്പോൾ ഉടൻ തന്നെ അങ്ങയുടെ അടുത്ത് ഏൽപ്പിച്ചേക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തൽക്കാലം കംസൻ തിരിച്ച് ആ കൊട്ടാരത്തിലേക്ക് പോയി, വസുദേവരെ വസുദേവരുടെ ഗൃഹത്തിലേക്കും പോയി. കാലം കടന്നുപോയപ്പോൾ ആദ്യത്തെ പുത്രനുണ്ടായപ്പോൾ വസുദേവർ പറഞ്ഞതനുസരിച്ച് ആ പുത്രനെ ഉടനെ തന്നെ കംസൻ്റെ സമീപത്ത് കൊണ്ടുവന്നു. പക്ഷേ കംസൻ പറഞ്ഞു, ഈ പുത്രനല്ലല്ലോ, എട്ടാമത്തെ പുത്രനല്ലേ എൻ്റെ ശത്രു, അതുകൊണ്ട് ഈ പുത്രനെ കൊണ്ടുപോയിക്കോളുക എന്ന് പറഞ്ഞു. പക്ഷേ നാരദ മുനി ആ മധുരയിലെത്തുകയാണ്. എന്നിട്ട് കംസനോട് പറഞ്ഞു, അങ്ങ് അങ്ങനെ കുട്ടികളെ അങ്ങ് നല്ല സ്വഭാവം കൊണ്ടാണ്, പക്ഷേ ഒരു കുഴപ്പമുള്ളത് അങ്ങ് കാലദേവി എന്ന ഒരു അസുരൻ്റെ പുനർജന്മമൊക്കെയാണ്. അതുപോലെ അങ്ങയുടെ വംശം ഈ ഇവരുടെ വസുദേവരുടെ വംശം യദുവംശത്തിൽ നിന്നും വ്യത്യാസമാണ്. ചെറിയ വ്യത്യാസമാണെങ്കിലും യദുവംശം എന്ന് പറയുന്നത് ദേവവംശം എന്ന് പറയാം. പക്ഷേ അങ്ങയുടെ അങ്ങയുടെ വംശം ദേവവംശമല്ല. അതുകൊണ്ട് അങ്ങ് കുട്ടി കുട്ടികളെ എങ്ങനെ വെറുതെ വിടണ്ട, എങ്ങനെ മായാദേവനാണല്ലോ മഹാവിഷ്ണു, എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് അറിയത്തില്ലല്ലോ. കംസൻ ഉടനെ തന്നെ ആ കുട്ടികളെ ഓരോരുത്തരെ ഓരോരുത്തരെ ജനിക്കുമ്പോൾ തന്നെ വധിക്കുകയാണ്. ആദ്യം ജനിച്ച കുട്ടിയെ തന്നെ ഉടനെ വധിച്ചു. പിന്നീട് ജനിക്കുന്ന കുട്ടികളെയൊക്കെ വധിച്ച് വസുദേവരെയും ദേവകിയെയും കാരാഗൃഹത്തിലാക്കി. എന്ന് മാത്രമല്ല, ഉഗ്രസേനെ പിതാവിൻ്റെ രാജ രാജാവിനെ പോലും കാരാഗൃഹത്തിലാക്കി സ്വയം രാജ്യഭാരം ഏറ്റെടുത്തു. ഇത്രയും ഭാഗമാണ് ആദ്യത്തെ അധ്യായത്തിൽ, പത്താം സ്കന്ധത്തിലെ ആദ്യത്തെ അധ്യായത്തിൽ പറയുന്നത്. രണ്ടാമത്തെ അധ്യായത്തിൽ കംസനെ ഈ യാദവ വംശവുമായിട്ട് വിരോധമായിട്ട് പ്രലംബൻ, ബകൻ, ചാണൂരൻ തുടങ്ങിയ മന്ത്രിമാർ, അവരെല്ലാവരും ദുഷ്ടന്മാരാണ്. അവരുടെ സഹായത്തോടു കൂടി യാദവകുലത്തെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്നുള്ള നിലയിൽ കംസൻ വിവാഹം കഴിച്ചിരിക്കുന്നത് രണ്ട് പേര് മഗധൻ മഗധരാജാവിൻ്റെ ജരാസന്ധൻ്റെ മക്കളെയായിരുന്നു. ജരാസന്ധനും സഹായിച്ചു ഈ യാദവ വംശത്തെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ. അങ്ങനെ ഈ കുട്ടികളെ ഉണ്ടാകുന്ന കുട്ടികളെയൊക്കെ വധിച്ചു. ഏഴാമത്തെ ഗർഭമായപ്പോൾ ഭഗവാന് യോഗമായയോടെ പറയുന്നുണ്ട്, ഈ വസുദേവരുടെ വേറൊരു ഭാര്യയായ രോഹിണി രോഹിണി നന്ദഗോപരുടെ സംരക്ഷണയിൽ ആമ്പാടിയിൽ കഴിയുകയാണ്. നന്ദഗോപരും യശോദയും ഗോപന്മാരാണ്, പശുക്കളെ മേയ്ക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ നന്ദഗോപരും വസുദേവരും വളരെ ഉറ്റ സുഹൃത്തുക്കളാണ്. അങ്ങനെ അവിടെ താമസിക്കുകയാണ് രോഹിണി. ഈ യോഗമായയോട് ഭഗവാൻ പറയുന്നു, ആ ദേവകിയുടെ ഗർഭം ആ രോഹിണിയിലേക്ക് മാറ്റണം. അത് അനന്തൻ്റെ അവതാരമാണ്. അതിനുശേഷം യോഗമായ യശോദയുടെ ഗർഭത്തിൽ ജനിക്കണം. ആ സമയത്ത് തന്നെ താൻ ദേവകിയുടെ ഗർഭത്തിൽ ജനിക്കാം എന്ന് പറയുന്നുണ്ട്. ഭവതിയെ ഭൂമിയിൽ മുഴുവൻ ദുർഗ, ഭദ്രകാളി തുടങ്ങിയ പേരുകളിൽ ആരാധിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ ദേവകിയുടെ ഗർഭം രോഹിണിയുടെ ഗർഭത്തിലേക്ക് പോയപ്പോൾ ദേവകിയുടെ ഗർഭം അലസി എന്ന് പ്രചാരമുണ്ടായി. ഭഗവാൻ ആ വസുദേവരുടെ മനസ്സിൽ അവതരിച്ചു. അതിനുശേഷം ദേവകിയുടെ ഗർഭത്തിലെ ധരിച്ചു. അപ്പോൾ ദേവകിയുടെ ഈ ശോഭ കണ്ട് കംസൻ മനസ്സിലായി, ഈ ഈ ഗർഭം എന്ന് പറയുന്നത് തൻ്റെ തന്നെ വധിക്കുന്ന ആൾ തന്നെയാണ് എന്ന് മനസ്സിലായി. അതും എപ്പോഴും ആ ഒരു ഓർമ്മയിൽ ആണ് പിന്നീട് നിൽക്കുന്നത്. ആ അതിനു മുമ്പ് തന്നെ ആ ഭഗവാനെ ഓർക്കുകയാണ്, ഈ ദേവകിയിൽ ജനിക്കും, തന്നെ വധിക്കും എന്ന് ദേവകിയുടെ ശോഭ കണ്ടിട്ട് ഓർ അങ്ങനെ തീർച്ചപ്പെടുത്തി. അങ്ങനെ നാരായണനെ മാത്രം ഓർത്താണ് എപ്പോഴും കഴിയുന്നത് എന്നാണ് പറയുന്നത്. വിദ്വേഷ ഭക്തി എന്ന് പറയുന്നതിന്. ഈ സമയത്ത് ബ്രഹ്മദേവനെ, പരമശിവനെ, നാരദ മഹർഷിവര് തുടങ്ങിയവരെല്ലാം ഈ ദേവിയുടെ ഗർഭത്തിലെ ഈ നാരായണനെ സ്തുതിക്കുന്നുണ്ട്. സ്തുതിച്ചിട്ട് ഇവർ തിരിച്ച് പോകുന്ന കഥാഭാഗം വരെയാണ് രണ്ടാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഇത്രയും കഥാഭാഗം ഭാഗവത കൈരളിയിൽ വിവരിക്കുന്നത് വായിക്കാം. ഈ ഭാഗം വായിക്കുന്നത് ഡോക്ടർ കെ കെ മാലതി ദേവി ആണ്.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം. പത്താം സ്കന്ധം പൂർവഭാഗം കൃഷ്ണാവതാരോപക്രമം. സോമസൂര്യമനുവംശവർണ്ണനം ധൂമരന്ധരസസാന്ദ്രമോഹനം സോമപാനസമമാസ്വദിച്ചിദം തൂമയോടു നൃപനോതി സാദരം. കൃഷ്ണിവംശമതിലുല്ലസിച്ചതാം കൃഷ്ണലീലവിമലം മനോഹരം. തൃഷ്ണതീർത്ഥമൃതഭക്തിമുക്തിദം കൃഷ്ണജാതഭവതാനുഗീയതാം. നിൻമുഖപ്രസൃതമാസ്വദിച്ചിദം സന്മതേ ഹരികഥാസുധാരസം. യന്മനസ്സു പരമോത്സവാദൃതം ചിന്മയന്റെ പദപങ്കജേ ധൃതം. ദാഹവും മമ ശമിപ്പു മോഹവും ദേഹബന്ധമറിയുന്നതില്ലഹം. ദോഹനേ തദമൃതം മഹാമുനേ ദേഹി കൃഷ്ണചരിതം മുഹുർമുഹു. വിഷ്ണുഭക്തജനതാഗ്രഗണ്യനാം വിഷ്ണുരാതനിതമോദവേശുകൻ കൃഷ്ണമാനസലയേന പാടിനാൻ കൃഷ്ണലീലമധുരം മനോരമം.
വാസുദേവപദതീർത്ഥസന്നിഭം വാസുദേവകഥ ശുദ്ധമാക്കിടും ഗാതൃചിത്തമഥ പൃച്ഛകാന്തരം ശ്രോതൃവൃന്ദഹൃദയം ത്രയം സ്വയം. ഭൂമിദേവി പശുരൂപിണി പുരാധാമധാതുരധിഗമ്യ സാദരം ഭൂമിപാലദിതിജംശജാതരാൽ ഭൂരിഭാര പരിഭൂത ചൊന്നിതേ. സാരസാരഥിരസാ സമേതനായി സാരസാക്ഷസവിധേ സുരൈ സമം സാരസാസനനുപാസസാദതൽ ക്ഷീരനീരനിധിതീരമഞ്ജസാ. ചിൽപ്രകാശമതിൽ മീലിതേക്ഷണൻ ചിൽപ്പുമാന്റെ പദപങ്കജദ്വയം ഉൾപ്രദേശമതിലോർത്തു സത്യകൻ തൽപദസ്തുതികൾ ചെയ്തനുത്തമം. മന്ത്രഗാനമധുരസ്തുതിസ്രവാ തന്ത്രവിട്ടു പരമിന്ദിരാധവൻ ഇന്ദ്രനീലകൃതചന്ദ്രസുന്ദരൻ സാന്ദ്രമോദമിതമോതി നന്ദിതൻ. പങ്കജാസന സുരാരി സംഗതം സങ്കടം വിദിതമേവ തേ മയാ ശങ്ക വേണ്ടതിഥിജാംശജാനഹം സംഹരിപ്പനവതാരലീലയാ. ഗോത്ര തന്നിൽ വസുദേവ ദേവകീ പുത്രനായി അവതരിപ്പതുണ്ടു ഞാൻ. വിസ്തൃതം സുരസുരാംഗനാഗണം തത്ര മൽപ്രിയകൃതേ പിറക്കണം. ഉഗ്രവീര്യബലവാനനന്ദനങ്ങഗ്രതോ മമ ജനിക്കുമഗ്രജൻ ഭദ്രമായയുമനന്ത തന്നിലേ ഭദ്രമസ്തു ഭവതാമനാമയം. കർഷകർക്കു കൃഷിഭൂമി തന്നിലാ വർഷധാര ചൊരിയുന്ന മാതിരി ഹർഷദം ഹരിസരസ്വതീ സുധാവർഷമേറ്റവർ ഗമിച്ചു നിർഭയം. ശൂരസൂനു മധുരാപുരേ പുരാ ശൂരമൗലി വസുദേവ സംജ്ഞിതൻ സാരമോദമൊടുവേട്ടു ദേവകീം തേരിലേറി വിരവിൽ ഗമിക്കവേ. ദേവകീ സഹജനായ കംസനും സേവ ചെയ്തവനു തേർതെളിക്കവേ. ദേവവൈരികുലജാതനാമവൻ ദേവവാണി വിശദം ശ്രവിച്ചിതം.
കംസ നിന്നെ ഇവൾ പുത്രനഷ്ടമൻ ഹിംസ ചെയ്യുമതിനില്ല സംശയം. ഹിംസ്രശീലനിതു കേട്ടൊരുങ്ങിനാൻ ഹിംസ ചെയ്വതിനഹോ സഹോദരീം. ഹന്ത ഹന്തുമിയമന്ദകോപമൻ കുന്തളത്തിൽ മുറുകെ പിടിച്ചവൻ ചിന്ത വിട്ടുകരവാളമോങ്ങവേ സാന്ത്വനങ്ങൾ വസുദേവനോദിനൻ. തത്വമോതി പല ജാതിയെങ്കിലും ചിത്തബോധമവനെത്തിടായികയാൽ പുത്രദാനവചനാലടക്കിനൻ സത്യസന്ധനവനം മൃഗാധമം. ഓർത്തു സത്യമവനേകി കംസന കീർത്തിമന്ദമുടനാദ്യ സന്തതിം ആർത്തി നാസ്തിവനാലെനിക്കിതം പാർത്തു കംസനവനങ്ങു നൽകിനൻ. ഇരിതൻ തദനു നാരദേന സംപ്രേരിതൻ ബദസുരാരി നിഷ്ഠുരം ഭൂരിരോഷമൊടു ദേവകീ സുത ക്രൂരഹിംസകൾ തുടർന്നു ചെയ്തവൻ. ശൂരസൂനുമഥ കംസ സോദരീം ഘോരമൂർത്തി നികടത്തിലാക്കിനൻ. ഉഗ്രസേനമഭിബന്ധനം കഴിച്ചുഗ്രശാസനടക്കി രാജ്യവും. ആറു പുത്രരുളവായി ദേവകിക്കാറുമത്ര ഹതരായനന്തരം പെറിനാളവളടുത്ത ഗർഭമങ്ങേറി ശോഭയതനന്തനാകയാൽ. ദേവിമായ നിജദേവശാസനാൽ ഭൂവിൽ വന്നു നിജയോഗമായയാൽ ദേവകീ ജഠരബീജമഞ്ജസാ രോഹിണീ ജഠരപഞ്ജരേ ദധൗ. ആവിരിഞ്ച ഭുവനത്രയോദരൻ ദേവനേറി വസുദേവമാനസം ആവിവേശ ശശിബിംബമെന്ന പോൽ ദേവകീ ഹൃദയമാകുമംബരം. അഷ്ടമൻ സുതനിതെന്നു കംസനും പുഷ്ടഭീതി പരിഭൂതചേതസാ ദുഷ്ടനെങ്കിലും അനന്യചിന്തയാൽ വിഷ്ടപേശനിലുറച്ചു മാനസം. ലോകനാഥമഹിതാവതാരമിത്യാകലയ്യ കലയാ വിലാസിതം നഗലോകകുലമാലപിച്ചിതം സാഗമബ്ജനിലയേന സംസ്തവം.
സത്യസുവ്രതപരം ത്രിസത്യഹേ സത്യതൽപരഹരേ പരാൽപര സത്യമായതിനു സത്യമായിടും സത്യരൂപ ഭഗവൻ നമോസ്തുതേ. ആദരേണ തവ പാദസേവയാൽ മോദമാർന്നു ഭവഭീതി തീർന്നിടും ഖേദമറ്റു ഭവദീയ ജന്മനാ യാദവോത്തമാ മുകുന്ദവന്ദനം. ഏവമാതിമധുരശ്രുതിസ്രവാൽ ദേവദേവപദസേവ ചെയ്തുടൻ ദേവവൃന്ദമതിനന്ദിതാർദ്രമാം ഭാവമോടു നിജധാമമേറിനാർ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം.